ക്യാമറമാൻ അൻസനോടൊപ്പം Ansaf Mohammed Ali ചേരുന്നു. ഇന്ന് ചിന്ത ആവശ്യമാണ് കൊച്ചിയിലെ കൊതുകുകൾ. നമുക്ക് ചോദിക്കാവുന്ന മിസ്റ്റർ ഷാജി, യെസ്, താങ്കളുടെ അഭിപ്രായം എന്താണ് കൊച്ചിയിലെ കൊതുകുകളെ പറ്റി?
കൊച്ചിയിലെ കൊതുകുകളെ പറ്റി
അദ്ദേഹത്തിന് പറയാനൊന്നും ഒരുപാടുണ്ട്, പക്ഷെ നമ്മൾ ഈ ഇന്നത്തെ ചുരുങ്ങിയ നിമിഷം കൊണ്ട് അല്ല മൈക്ക് വീണ്ടും കൊടുക്കാവുന്നതാണ്.
ഞാൻ പറയട്ടെ,
യെസ്, പറയൂ.
എന്താ പറയണ്ടേ?
അദ്ദേഹത്തിന് ഇതിനെ നിശ്ചയമില്ല കൊച്ചിയിലെ കൊതുകുകൾ. ഒന്നുകൂടി ചോദിക്കാം.
ചുമ്മാ ഞാൻ പറയട്ടെ ഏട്ടാ, കൊച്ചിയിലെ കൊതുകുകളെ പറ്റി കൊല്ല
കൊച്ചിയിലെ കൊതുകുകൾ അതെ, ഗുഡ്.
മൈക്ക് കാണില്ല, മൈക്ക് കാണില്ല, മൈക്ക് വീഡിയോയിൽ കാണില്ല.
കൊച്ചിയിലെ കൊതുകുകളെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാട് പറയാനുണ്ട്.
അദ്ദേഹത്തിന് ഒരുപാട് പറയാനുണ്ട്, പക്ഷെ നമ്മുടെ സമയനഷ്ടം മൂലം വീണ്ടും ചോദിക്കുന്നതാണ് കൊച്ചിയിലെ കൊതുകുകളുടെ അഭിപ്രായം എന്താണ്?
കൊച്ചിയിലെ കൊതുകുകളുടെ അഭിപ്രായം എന്താ?
യെസ്, നമുക്ക് ഇനി അദ്ദേഹത്തിന് അനിയനായ ഷാമോനോട് ചോദിക്കാം. യെസ്, അഭിപ്രായം എന്താണ്?
അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയിലെ കൊതു
അദ്ദേഹത്തിനും ഒന്നും പറയാനില്ല. താങ്കൾക്ക് എന്താണ് അഭിപ്രായം? ഒന്നുമില്ല, ഒന്നുമില്ല. വീണ്ടും ഷാജിയിലേക്ക് കിടക്കണം. യെസ്, താങ്കൾക്ക് മുഴുവനെ പറഞ്ഞോളൂ.
എന്താ
യെസ്, ഒരാൾ കൂടിയിട്ട് ഫാസിൽ അബ്ദുള്ള.
കൊച്ചിയിലെ ഒരു വളരെ നല്ല സാധനമാണ്.
യെസ്, വളരെ നല്ല സിനിമയാണ്.
ആൾക്കാരൊക്കെ.
ആര് കൊതുകിലൊക്കെ
എല്ലാവരോടും പിടിച്ച് ഇന്റർവ്യൂ തരണേ.
ഇതാണ് കൊച്ചിയിലെ കൊതുകുകളുടെ അവസ്ഥ.
ക്യാമറമാൻ ക്യാമറമാൻ അഞ്ചിന്റെ ഒപ്പം Ansaf Mohammed Ali അടി കൊണ്ടുകൊണ്ടിരിക്കുന്നു. ഓക്കെ.